കാട്ടാക്കട DySP ബഹുമാന്യനായ N. ഷിബു സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
യൂട്യൂബ് സംഘടനകൾക്കിപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും റിസ്ക് എടുത്താണ് അവർ ഷൂട്ട് ചെയ്യാനും മറ്റു കാര്യങ്ങൾ പഠിക്കാനും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നുള്ള നിലയിലും അവിടേക്ക് വരുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. ജനങ്ങൾ പോലീസിനെ പേടിക്കേണ്ടതായിട്ടില്ല. പേടിക്കണം. ആര് പേടിക്കണം? കുറ്റം ചെയ്യുന്നവരാണ് പേടിക്കേണ്ടത്.
സർട്ടിഫിക്കറ്റും പുസ്തകവുമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
First prize Revathi S, second prize Josna Vineesh.
Excise വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് police വകുപ്പിലെ DySP നിന്ന് ആദരവ് ഏറ്റുവാങ്ങാം. അടുത്തതായി ജീവിതശൈലി രോഗങ്ങളും പാലിയേറ്റീവ് കെയറുടെയും ആസ്പദമാക്കി കാട്ടാക്കട മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജിയിൽ നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയിച്ച് അവർക്കുള്ള സമ്മാന വിതരണമാണ്. അത് വിതരണം ചെയ്യാനും ആശംസകൾ അർപ്പിക്കാനുമായി കാട്ടാക്കട DySP ബഹുമാന്യനായ N. ഷിബു സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ശ്രീ ആദിത്യവർമ്മ, വേദിയിലിരിക്കുന്ന റിട്ടയർഡ് ജില്ലാ judge Shri Gopakumar, joint excise commissioner Shri Balan sir, എൻ്റെ സുഹൃത്തു കൂടിയായ ശ്രീ വിനോദ് വൈശാഖി, അദ്ദേഹം എത്തിയിട്ടില്ല, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മണികണ്ഠൻ അവർകൾ, വിവിധ മേഖലയിൽ വൈദഗ്ധ്യം തെളിയിച്ച ഇവിടെ ഗസ്റ്റായിട്ടിരിക്കുന്ന മറ്റ് ഡിഗ്നിറ്ററീസ്, മെഡിക്കൽ ഓഫീസേഴ്സ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആദരണീയ വ്യക്തികളെ, ഏറെ സന്തോഷമുണ്ട് ഈ പ്രോഗ്രാമിന് എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ. കാരണം 101 കിടപ്പ് രോഗികൾക്ക് കിറ്റ് വിതരണവും ആണ് പ്രധാന പരിപാടി. അതോടൊപ്പം തന്നെ സംഘടനയുടെ ലോഞ്ചിങ്. ജനങ്ങളുടെ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവിടെ വേദിയിലും സദസ്സിലും ഉള്ളത്. കാരണം യൂട്യൂബ് സംഘടനകൾക്കിപ്പോൾ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഞാനൊക്കെ ഇവരെ എല്ലാവരെയും കാണുകയാണ്. അവരെല്ലാവരും അവരുടെ ഒരു റിസ്ക് എടുത്താണ് അവർ ആ ഷൂട്ട് ചെയ്യാനും മറ്റ് കാര്യങ്ങൾ പഠിക്കാനും ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം എന്നുള്ള നിലയിലും അവിടേക്ക് വരുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ. അപ്പോൾ അവരുടെ ഒരു പരിപാടി എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻസോട് കൂടി തന്നെ നമ്മൾ കാണുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ജീവിതശൈലി രോഗങ്ങൾ ഇപ്പോൾ മനുഷ്യന് ഏറ്റവും വലിയ പ്രശ്നം സൃഷ്ടിക്കുന്ന ഒന്നാണ്. പിന്നെ നേച്ചർ കൊണ്ട് നമുക്ക് ഉണ്ടായെടുക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു മത്സരം നടത്തുകയും ആ മത്സരത്തിൻ്റെ വിജയിച്ചവർക്ക് സമ്മാനദാനം നൽകുകയും ചെയ്യുന്നതാണ് എൻ്റെ കർത്തവ്യം. അതോടൊപ്പം തന്നെ ആശംസകൾ അർപ്പിക്കുക. ഒരു police ഓഫീസർ എന്നുള്ള നിലയിൽ ഏത് പരിപാടിക്ക് വിളിച്ചാലും ഞങ്ങൾ എത്താറുണ്ട്. കാരണം എങ്ങനെയെങ്കിലും അവസാനമെങ്കിലും എത്തിപ്പെടും. കാരണം അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഞങ്ങളും നിങ്ങളും തമ്മിലൊരു ചെറിയ ഡിസ്റ്റൻസ് ഉണ്ട്, പോലീസും ജനങ്ങളും. എന്തിനധികം പറയുന്നു, ഈ കുട്ടികൾക്ക് ചോറ് കൊടുക്കാൻ വരെ അമ്മമാർ പറയുന്ന പോലീസിനെ വിളിക്കുമെന്നാണ്. അപ്പം അന്ന് മുതൽ ഒരു പേടിയോടുകൂടിയാണ് അല്ലെങ്കിൽ പോലീസിനോടുകൂടെ ഒരു വെറുപ്പ് ജനങ്ങളിലുണ്ട്. ആ വെറുപ്പ് നമുക്ക് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. ജനങ്ങൾ പോലീസിനെ പേടിക്കേണ്ടതായിട്ടില്ല. പേടിക്കണം, ആര് പേടിക്കണം? കുറ്റം ചെയ്യുന്നവരാണ് പേടിക്കേണ്ടത്. ആ ഒരു മെസ്സേജ് കൺവേ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പല ആളുകളും കഴിയുമെങ്കിൽ police സ്റ്റേഷനിൽ പോകാതിരിക്കുക, ഇതാണ് അവരുടെ ഒരു ഇത്. ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ഞാൻ പറയാം. ഇവിടെ അടുത്ത് തന്നെ വിതിരയിൽ ഞാൻ പണ്ട് ഒരു 15 വർഷം മുമ്പ് SI ആയിരുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു കുടുംബ പ്രശ്നം എൻ്റെ മുമ്പ് വന്നു. ഒരമ്മച്ചി തന്ന പെറ്റീഷനാണ്. അപ്പോൾ 60-65 വയസ്സുള്ള ഒരു അമ്മച്ചി, ഒരു മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ഒരു 10-12 പേരെ നമ്മൾ വിളിച്ചു വരുത്തി ഒരു മാരത്തോൺ ചർച്ചകളൊക്കെ നടക്കുന്നതിനിടയിൽ കൂടെ അമ്മച്ചി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ എനിക്കിവിടെ കയറാൻ പാടില്ല എന്ന് വിചാരിച്ചിരുന്ന സ്ഥലമാണ് ഇവളായിട്ട് എന്നെ ഇവിടെ കയറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ വിഷയമെല്ലാം തീർന്ന് ഒരു ഉച്ചയ്ക്ക് 1:30-ഓടുകൂടി അമ്മച്ചി പോകാൻ നേരത്തെ അമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയാണ് അമ്മച്ചി? മക്കളെ നേരത്തെ വരേണ്ടതായിരുന്നു എന്ന് തോന്നി. ഇത് തന്നെയാണ് നിങ്ങളോടെല്ലാം എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിലുള്ള ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്കെല്ലാം പോലീസിൽ പരിഹാരമുണ്ട്. police എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ട് വേണ്ട ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംവിധാനമാണ്. വെറും ക്രൈം ഇൻവെസ്റ്റിഗേഷൻ മാത്രമല്ല, ലാൻഡ് ഓർഡർ നോക്കുക മാത്രമല്ല, സീനിയർ സിറ്റിസൺ ആക്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പോൾ ഒരു ആക്ട് ഉണ്ട്. ഇപ്പോൾ ജനങ്ങൾക്ക് 60 വയസ്സ് വരെ ആൾക്കാരെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. അതിന് സർക്കാർ ഒരു ആക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ആക്ടിൻ്റെ പരിരക്ഷ നമുക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് police സ്റ്റേഷനിലേക്ക് കടന്നു വരാം. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി പ്രത്യേക നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉള്ളവർക്ക് police സ്റ്റേഷനിലേക്ക് കടന്നു വരാം. അടുത്ത കാലത്തായി ഒരു സ്ത്രീ, 2 കുട്ടികളുള്ള ഒരു സ്ത്രീ സൂയിസൈഡ് ചെയ്തു, തൂങ്ങി മരിച്ചു. അപ്പം ആ കല്യാണം കഴിഞ്ഞ് 7 വർഷത്തിന് താഴെ ആകുമ്പോൾ അതിന് വേറൊരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ സ്ഥലത്ത് പോകാനിടയായി. ഒരു സൂയിസൈഡ് not എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിച്ചു നോക്കിയപ്പോൾ സത്യത്തിൽ police സ്റ്റേഷനിലേക്കൊന്ന് ഫോൺ ചെയ്താൽ തീരാവുന്ന ഒരു വിഷയത്തിനാണ് ഈ കുട്ടി ഇങ്ങനെ ചെയ്തതെന്ന് ആലോചിക്കുമ്പോൾ 2 കുഞ്ഞുങ്ങളെയും ഇട്ടിട്ട്. അപ്പം അതുകൊണ്ട് police സ്റ്റേഷനിലേക്ക് കടന്നു വരുമ്പോൾ എന്തുമായിക്കോട്ടെ നിങ്ങളുടെ പ്രശ്നം, പോലീസിൻ്റെ ശ്രദ്ധയിലേക്ക് കടന്നു വരുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഗ്രിവൻസ് നിങ്ങൾക്ക് റിഡ്രസ് ചെയ്യാൻ കഴിയും. അപ്പം ഞാനിവിടെ ഒത്തിരി വയസ്സായ ആളുകളും ത്യാഗങ്ങൾ അനുഭവിക്കുന്നവരും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അവർ ഉള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് police സ്റ്റേഷൻ്റെ നമ്പറുണ്ട്, SIയുടെ, CIയുടെ, DYSPയുടെ ഒക്കെ ഇപ്പോൾ പെർമനൻറ്റ് നമ്പേഴ്സുണ്ട്. നിങ്ങൾക്ക് police സ്റ്റേഷനിൽ വിളിക്കുകയും police സ്റ്റേഷൻ്റെ അല്ലെങ്കിൽ ഓഫീസേഴ്സിൻ്റെ ഒരു സഹായം തേടുന്നതിലും നിങ്ങൾക്ക് നിയമപരമായി തന്നെ സംവിധാനം നിലവിലുണ്ട് എന്നുള്ളതാണ് നിങ്ങളോട് എനിക്ക് അറിയിക്കാനുള്ളത്. ഏത് പ്രശ്നത്തിന് നിങ്ങൾ വിളിച്ചാലും ഞങ്ങൾ എപ്പോഴും ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് നിങ്ങൾക്ക് തരിക. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഒരു ക്രൈം ലെസ് സൊസൈറ്റി ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്താണ് ക്രൈം ലെസ് സൊസൈറ്റി? ക്രൈം കുറവായ ഒരു സൊസൈറ്റി. അങ്ങനെ ഒരു സൊസൈറ്റിയിൽ മാത്രമേ നമുക്ക് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. ഒരു വീട് എപ്പോഴും കലഹിച്ചുകൊണ്ടിരുന്ന അവിടെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവില്ല. അത് തന്നെയാണ് ഒരു സൊസൈറ്റിയുടെ കാര്യത്തിലും, സൊസൈറ്റിയുടെ രാജ്യത്തിൻ്റെ കാര്യത്തിലായാലും സ്റ്റേറ്റിൻ്റെ കാര്യത്തിലായാലും ഒരു സമാധാന അന്തരീക്ഷം വേണം. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിന് നിങ്ങളും ഞങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കണം. നിങ്ങൾക്കൊണ്ട് കഴിവുള്ള ഇൻഫർമേഷൻസൊക്കെ പോലീസിന് തരിക. അത് ഞങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. പിന്നെ police ഇതൊക്കെ പറയുകയാണെങ്കിലും പോലീസിനെ കൊണ്ടേ കുറിച്ചൊക്കെ പരാതിയുണ്ട്. അപ്പം അത് police എന്ന് പറയുന്നത് നമുക്ക് ദുബായിൽ നിന്നൊന്നും കൊണ്ടുവരുന്ന ആളുകളല്ല, ഇവിടെ ഉള്ള ആളുകളുടെ ഒരു ക്രോസ് സെക്ഷനാണ്. അപ്പം പരാതികൾ ഉണ്ടാവാം. മാക്സിമം പരാതി ലഘൂകരിച്ചാണ് നമ്മളിപ്പോൾ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ കൂടുതൽ സംസാരിക്കുന്നതിൽ ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. എല്ലാവിധമായ ഇതുപോലുള്ള പരിപാടികൾക്കും എല്ലാവിധമായ ആശംസകളും അറിയിച്ചുകൊണ്ട് ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
Matha college of institute കാട്ടാക്കടയുടെ തിലകക്കുറിയായ വിദ്യാഭ്യാസ രംഗത്തും സാമൂഹിക രംഗത്തും നിരവധി സേവനങ്ങൾ ചെയ്തു വരുന്ന കോളേജ് ഇതുവരെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ് സംഘടനയുമായി. Surya S Nair, Rahul V.
സർട്ടിഫിക്കറ്റും പുസ്തകവുമാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
ചിത്രരചനാ മത്സരത്തിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് Bipin V. Second prize Sneha DS.
പുസ്തകം കൊടു.
First prize Bipin V, second prize Sneha DS.
പോട്ടെ, അതിലെ പോട്ടെ.
കഥാരചന മത്സരം first prize Revathi S, second prize Josna Vineesh. First prize Revathi S, second prize Josna Vineesh.
സാറേ, ഒരാൾക്കൂടെ ആദരവ് കൊടുക്കണം. excise വകുപ്പിലെ രാജാജി നഗറിലെ പെൺകൂട്ടായ്മയ്ക്കൊപ്പം ഒരേ മനസ്സോടെ നിന്ന് സഹകരിക്കുന്ന റെജീന മേഡത്തിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരവ് ഏറ്റുവാങ്ങാൻ. excise വകുപ്പിലെ ഉദ്യോഗസ്ഥയ്ക്ക് police വകുപ്പിലെ DySP നിന്ന് ആദരവ് ഏറ്റുവാങ്ങാം. സാറേ.
തിരുവനന്തപുരം ചെങ്കൻചൂള രാജാജി നഗറിലെ മദ്യം മയക്കുമരുന്ന് ആസക്തിയുടെ നിർമ്മാർജ്ജനത്തിന് വിലപ്പെട്ട സേവനങ്ങൾ നൽകി സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ഒരു പ്രദേശത്തെ ഒന്നാകെ അവിടുത്തെ ജനസമൂഹത്തെ നന്മയിലേക്ക് എത്തിക്കുന്നതിന് തന്റെ സേവനം ഉപയോഗിച്ച വനിതാ excise ഓഫീസർ ശ്രീമതി റജീനയ്ക്ക് ഗാലറി ഓഫ് നേച്ചറിന്റെ സ്നേഹാദരവ്.